ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനേ റൂം മാറിയപ്പോൾ ഒന്നും സെറ്റായിട്ടില്ല. അതേ ഒക്കെ അങ്ങനെ വാരി വലിച്ച് ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുക. TV stand മാത്രം ഇങ്ങനെ ഒന്ന് റെഡിയാക്കി വെച്ച്, ഇത് കണ്ടില്ല, ബാക്കിയൊന്നും റെഡിയാക്കിയിട്ടില്ല. ഇങ്ങനെ ക്ലിയറാക്കി വരുന്നതേ ഉള്ളൂ. കുറേ സാധനങ്ങൾ ഇങ്ങനെ വാരി വലിച്ചിട്ടിരിക്കുക. ഫുള്ള് സെറ്റായിട്ടില്ല. കർട്ടൻ്റെ അതൊക്കെ അതേ കിടക്കുന്നു. ഇനി അതൊന്ന് സെറ്റാവാനുണ്ട്. ഇവിടെ ദാ ഇങ്ങനെ AC കൊടുന്ന് വെച്ചിട്ടുള്ള അതിൻ്റെ ഫ്രെയിം ഇട്ടിട്ടില്ല. കുറേ സാധനങ്ങൾ ഇങ്ങനെ വാരി വലിച്ചിട്ടിരിക്കുക. അപ്പം ഇതൊക്കെ എത്ര 5-10 വർഷമായി നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ ക്ലോക്കൊക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. കാരണം 30 കിലോനാണ് നമുക്ക് ഇവിടുന്ന് അലൗട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇച്ചിരി ഇച്ചിരി സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ തന്നെ അത് 30 കിലോനാവും. അങ്ങനെ ഒരു സാധനം കൊണ്ടുപോകാൻ പറ്റിയില്ല. ഇപ്പം ഞാൻ റൂം മാറിയപ്പോൾ എല്ലാ സാധനങ്ങളും പുറത്തിട്ടപ്പോഴാണ് ഇത്രയൊക്കെ സാധനം കബോർഡിനകത്ത് ഇരിക്കുന്നുണ്ട് എന്നറിയുന്നത്. ഇതൊക്കെ സെറാമിക്കിൻ്റെയാണ്. ഇതൊക്കെ നമ്മൾ അങ്ങോട്ട് അയക്കണം എന്നുണ്ടെങ്കിൽ കിലോന് 10ഉം 12ഒക്കെയാണ് വരുന്നത്. ഇനി ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് TR അടിച്ച് വിടണം, അതേ ഇനി നടക്കുകയുള്ളൂ. ഉടയുന്ന പാത്രങ്ങളാവുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. ഇത് പൊട്ടാതെ എത്തുകയും വേണം, ഷിപ്പിൽ വിടേണ്ടി വരും. ഇതൊക്കെ ഒരു കൗതുകം കണ്ടിട്ട് വാങ്ങിച്ചതാട്ടോ. അതേ കണ്ട ഷുഗർ ബൗള് നോക്കിയേ, കണ്ടില്ലേ? ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല, അങ്ങനെ ഇരിക്കുകയാണ്. ഇതൊക്കെ ഓവനിൽ വെക്കണ പാത്രങ്ങളാണ്. പിന്നെ ഇത് സ്വീറ്റ്സ് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് കണ്ടില്ലേ ഒരു കാലുണ്ട്, ഇത് കണ്ട, ഇതൊക്കെ ഉടയുന്നതാണ്. പിന്നെ ഇതാ കറി എടുത്ത് നമുക്ക് കുറേ ആളുണ്ടെങ്കിൽ കറി, ഇതൊക്കെ സെറാമിക് തന്നെ കേട്ടാ, എടുത്ത് വെക്കാൻ പറ്റുന്ന ചൂട് കൊടുക്കനെ കൊടുന്ന് സെർവ് ചെയ്യണ സാധനമാണിത്. പിന്നെ ഈ പ്ലേറ്റ് കണ്ട, ഇത് കാണാൻ നല്ല കളർഫുള്ളാണ്, അപ്പോൾ വാങ്ങിച്ചതാ. പിന്നെ ഉടയുന്ന പ്ലേറ്റുകൾ, പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊരു തരം നമുക്ക് ഫ്രൈ ചെയ്ത് കൊടുന്ന് വെക്കാൻ പറ്റുന്ന പ്ലേറ്റ്. അതിൻ്റെ രണ്ടെണ്ണം, പിന്നെ അതിൻ്റെ വലുത് രണ്ടെണ്ണം. അപ്പം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ. പിന്നെ ട്രേ കണ്ട, ഇങ്ങനത്തെ ട്രേ. പിന്നെ ഏറ്റവും പ്രത്യേകത ഉള്ളത് കാവ കുടിക്കുന്ന ഗ്ലാസ്. ഇത് നോക്കി നോക്കിയേ, ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. എന്ത് രസം നോക്കിയേ, ചെറിയ ഗ്ലാസ്സുകൾ. ഇതിലാണ് അറബികൾ കാവ കുടിക്കുക. അപ്പം അത് കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചത്. നമ്മൾ കുടിക്കാനെന്നല്ല, പക്ഷേ ഇത് കണ്ട കൗതുകത്തിന് അങ്ങ് വാങ്ങിച്ചതാ. കൊള്ളാല്ലേ, 6 എണ്ണം. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. ഇത് കണ്ട ഇരിക്കണ്. പിന്നെതാ കൂട്ടുകാരെ, ഈ പാത്രം, ഒരു പാത്രം ഒരു പാത്രത്തുമ്പോൾ വെക്കുമ്പോൾ സ്ക്രാച്ച് വീഴാണ്ടിരിക്കാൻ അതിൻ്റെ കൂടെ വരുന്നതാണ് ഈ കൊട്ട. ഈ കൊട്ടയിലിങ്ങനെ ആക്കി ആക്കി വെക്കുന്ന, അതാവുമ്പോൾ എത്ര നാളും നമുക്കിത് കേട് വരില്ല, സ്ക്രാച്ച് വരില്ല. പക്ഷെ ഇതൊക്കെ ഭയങ്കര വെയിറ്റാണ് കേട്ടോ. കണ്ടില്ലേ, ഒത്തിരി ഉണ്ട്. ഇതൊക്കെ എത്രയും ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ അച്ചാറുകളൊക്കെ ഇട്ട് വെക്കാൻ വാങ്ങിച്ചതാണ്. ഇതൊക്കെ ഒരാവേശത്തിന് വാങ്ങിച്ച് ഇനി ഇതൊക്കെ കൊണ്ടുപോകാനുള്ള പാടാലോചിക്കാൻ വയ്യ. അതിൻ്റെ കുറച്ചും കൂടെ വലുതാണിത്. പിന്നെ വേറെ നമ്മൾ ഫ്രൈ ഐറ്റങ്ങൾ വെക്കുന്ന വേറെ സൈസ് കപ്പും സാസറും പോലെ തന്നെ. കപ്പും സാസറും അല്ല കേട്ടോ, അതിങ്ങനെ നമ്മൾ പ്രൈവറ്റ് സിംഗിളായിട്ട് ഇങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ അത് നോക്കിയേ, വല്ല പരിപാടിയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഉപയോഗിക്കാം എന്നൊക്കെ കരുതിയിട്ട് വാങ്ങിച്ചതാണ്. എത്രയോ വർഷം മുന്നേ വാങ്ങിച്ച മുതലാണെന്നറിയാവോ. ഇത് ഒരെണ്ണം, അതിൻ്റെ ബാക്കി നാശമായി പോയി. ഇത് കണ്ട, ഇതൊക്കെ ഇനി നാട്ടിലോട്ട് എത്തുമ്പോഴേക്കും എത്ര എണ്ണം നമുക്ക് കിട്ടുന്നൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ അതെ ഈ പാത്രം നോക്കിയേ, കണ്ട, ഇത് ഒക്കത്തിലും ഇങ്ങനെ സ്ക്രാച്ച് വരാണ്ടിരിക്കാൻ പേപ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കൂട്ടുകാരെ എൻ്റെ വിശേഷം. റൂം സെറ്റായിട്ടില്ല. ഇനി റൂമൊക്കെ സെറ്റായിട്ട് വന്നിട്ട് വേണം ഇതൊക്കെ ഒതുക്കാൻ. കുറേശ്ശെ കുറേശ്ശെ. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഭയങ്കര പണിയിലാണ്, ഒന്നും കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വീഡിയോ അത്ര ക്ലാരിറ്റി ഉള്ള വീഡിയോ ഒന്നല്ല, എന്നിരുന്നാലും എൻ്റെ വീഡിയോ കാണുക, സഹകരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ വക ഒരു ഹായ്.